الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد ولدي يا رب همانم الله ستبشوا سيغلاء الله വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് അത് പവിത്ര മാസങ്ങളോടുള്ള നമ്മുടെ സമീപനമാണ് പരിശുദ്ധ ഖുർഹാനിലെ സൂറത്തു തൗബയിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനോ താല പറയുന്നത് ഇന്ന അള്ളാഹുവിൻ്റെ കിതാബിൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം യൗമ ഹലകസമാധികൾ അറുത ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച സന്ദർഭത്തിൽ അള്ളാഹു നിശ്ചയിച്ചതാണ് അപ്പോൾ ഇത് യാദൃശികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല അല്ലാഹു വളരെ കൃത്യമായി തീരുമാനിച്ച് കതറാക്കി സൃഷ്ടിച്ച് നടപ്പിൽ വരുത്തിയ വിഷയമാണിത് കാലവും സമയവും അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണ് അപ്പോൾ അള്ളാഹു സൃഷ്ടിച്ചതാണതിനെ കാലത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു സമയത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് സമയം അത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം മിൻഹ അർബഅത്തു ഹുറുമുൻ നോക്കൂ നിങ്ങൾ അള്ളാഹു ഉസ്ബാനു തല പറയുകയാണ് അതിൽ നിന്ന് നാലു മാസങ്ങളെ വളരെയധികം പവിത്രമാസമാക്കി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു അപ്പോൾ അള്ളാഹു തിരഞ്ഞെടുത്തതാണത് മിൻഹാ അർബാത്തുൽ ഹുറും അതിൽ പവിത്രമായ നാല് മാസങ്ങളുണ്ട് ദീനുൽ ഖയ്യീം ഇതാകുന്നു ശരിയായ മതം അഥവാ ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഇസ്ലാം മനസ്സിലാക്കി തന്ന കാര്യമാണിത് ആ രൂപത്തിൽ ഓരോന്നിനും അതിൻ്റേതായ പവിത്രതകളും മറ്റും കാത്തുസൂക്ഷിക്കലാണ് മതത്തിൻ്റെ അടിസ്ഥാനം ഫല തൊതുലിമോ ഫീഹിന്ന അൻഫുസക്കും ഈ മാസങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത് ഫല തൊതുലിമോ നിങ്ങൾ അക്രമം കാണിക്കരുത് ഫീഹിന്ന ഈ നാലു മാസങ്ങളിൽ അൻഫുസക്കും നിങ്ങളോട് തന്നെ അപ്പോൾ മറ്റു മാസങ്ങളിലൊന്നും തന്നെ തെറ്റുകൾ ചെയ്യാൻ പാടില്ല ഹറാമ് ചെയ്യാൻ പാടില്ല പക്ഷേ ഈ നാല് മാസങ്ങളിൽ അത് കൂടുതൽ ഗൗരവമുള്ളതാണ് ഏതൊക്കെയാണ് ഈ നാല് മാസങ്ങൾ ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അൻ അൻഹു വസ്ലം അസ്സനത്തു ഒരു വർഷം പന്ത്രണ്ട് മാസമാണ് മിൻഹ അർബഅത്തു ഹുറും അതിൽ നാലു മാസങ്ങൾ പവിത്ര മാസമാണ് സലാസുൻ സലാസത്തുൻ മുത്തവാലിയാത്തുൻ അതിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ് മുഹറവും വറജബ് മുലർ അല്ല ദീബന് ജുമാദ വ ഷബാൻ ഷബാനിൻ്റെയും ജുമാതയുടെയും ഇടയിൽ വരുന്ന റജബ് മാസവും അപ്പോൾ അത് വേറിട്ട് നിൽക്കുന്നു ബാക്കി മൂന്നെണ്ണവും തുടർച്ചയായ മൂന്ന് മാസങ്ങളാണ് അപ്പോൾ പവിത്രമായി എണ്ണപ്പെട്ടിട്ടുള്ള ഈ നാല് മാസങ്ങൾ ഈ നാലു മാസങ്ങളിൽ അള്ളാഹ് ഉസ്മാനുതല പ്രത്യേകം പറയുകയാണ് ലൊൽമ തീരെ ചെയ്യാൻ നമ്മൾ പാടില്ല പക്ഷേ ഫല തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും ഈ നാലു മാസങ്ങൾക്ക് നിങ്ങളും വലിയ പ്രാധാന്യം കൊടുക്കണം പവിത്രത കൊടുക്കണം അതുകൊണ്ട് നിങ്ങൾ സ്വന്തത്തോട് ആ ദിവസങ്ങളിൽ അതിക്രമം കാണിക്കരുത് ഇബിനു കസീർ റഹമത്തല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ തഫസീറിൽ ഫലാൻ മുഹറമ പവിത്രമാക്കപ്പെട്ട ഈ നാലു മാസങ്ങളിൽ ഇസ്മി മിൻ മറ്റു മാസങ്ങളെക്കാൾ ഈ മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ഇരട്ടി ശിക്ഷയാണ് ശ്രദ്ധിക്കുക നമ്മൾ ശ്രദ്ധിക്കാതെ പോവരുത് മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകളെക്കാൾ കൂടുതൽ ശിക്ഷ ലഭിക്കും ഈ മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ഈ നാലു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് കമാൽ ഹറാമി തുല ഹറമു പ്രദേശങ്ങളിൽ തെറ്റുകൾ ചെയ്താൽ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് തെറ്റുകൾ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ ലഭിക്കുന്നത് പോലെ അത് പരിശുദ്ധ ഊറാനിൻ അള്ളാഹു ഉസ്മാനുത്തല പറഞ്ഞിട്ടുണ്ട് വമൻ യുരിൽമിൻ അദാബിൻ അലീം ഹറമുകളിൽ വെച്ച് ആരെങ്കിലും ചെയ്താൽ അവർക്ക് വേദനയേറിയ ശിക്ഷ നാം ഒരുക്കി വച്ചിട്ടുണ്ട് അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് ഹറാമ് ചെയ്യാമെന്നാണോ അല്ല അതിനും ശിക്ഷയുണ്ട് പക്ഷേ ഹറമുകളിൽ വെച്ച് ചെയ്താൽ അതിൻ്റെ ശിക്ഷ ഇരട്ടിയാണ് എന്നതുപോലെ മറ്റു മാസങ്ങളിലും തെറ്റ് ചെയ്യാൻ പാടില്ല പക്ഷേ പവിത്ര മാസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് ആ മാസങ്ങളിൽ ആരെങ്കിലും തെറ്റുകൾ ചെയ്താൽ വ കാലിക്കഷുൽ ഹറാമുസാം പാപങ്ങൾക്ക് വലിയ ഗൗരവം നൽകപ്പെടുന്ന മാസമാകുന്നു അതിൽ വമ്പിച്ച ശിക്ഷ ലഭിക്കുന്നതാണ് ഇവന് അബ്ബാ ശ്രുതിയുള്ളത് ഇപ്രകാരമാണ് നിങ്ങൾ ഈ നാലു മാസങ്ങളിൽ നിങ്ങളോട് തെറ്റ് ചെയ്യരുത് ഫിഹിന്ന ഫല തൊദ്വിടെ പറഞ്ഞത് അദ്ദേഹം പറയുന്നത് കുല്ലിഹിന്ന പന്ത്രണ്ട് മാസവും ചെയ്യാൻ പാടില്ല അശ്വരിൻ പിന്നീട് അതിൽ നിന്ന് നാല് മാസങ്ങളെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു ഫജ അലഹുന ഹറാമ അതിനെ അള്ളാഹു പവിത്രമാക്കി ഹൊറുമാ അതിൻ്റെ ഹൊർമാത്തിനെ അള്ളാഹു കൂടുതൽ മഹത്വമുള്ളതാക്കി അതിലെ പാപങ്ങളും വമ്പിച്ച കുറ്റമാണ് വൽ വൽ അമല സ്വാലിഹ അതിൽ ചെയ്യുന്ന നന്മകൾക്ക് കൂടുതൽ പ്രതിഫലവുമാണ് ഇത് രണ്ടുമാണ് ഞാനും നിങ്ങളും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം അല്ലെങ്കിൽ അറിഞ്ഞിട്ട് നമ്മൾ അവഗണിച്ചു പോകുന്ന അല്ലെങ്കിൽ അറിയാതെ നമ്മൾ വിട്ടുപോകുന്ന കാര്യം ഈ നാലു മാസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്താൽ കൂടുതൽ പ്രതിഫലമുണ്ട് ഈ നാല് മാസങ്ങളിൽ തെറ്റുകൾ ചെയ്താൽ കൂടുതൽ ശിക്ഷയുമുണ്ട് മഹാനായ ഇമാം ഖത്താദമുല്ലാഹിഅലി അദ്ദേഹം പറയുന്നത് ഫല തദ്ലി മോഫിഹിൻ ഇൻ പവിത്ര മാസങ്ങളിൽ ഹറാമുകൾ ചെയ്യുന്നത് വലിയ അപകടമുള്ളതും വലിയ പാപഭാരമുള്ളതുമാകുന്നു മിനുൽ മറ്റു മാസങ്ങളെക്കാൾ പാപങ്ങൾ ഏത് സമയത്തും ഗൗരവമുള്ളതാണെങ്കിലും അള്ളാഹു ചിലതിന് മറ്റു ചിലതിനേക്കാൾ മഹത്വം കൽപ്പിക്കുന്നു അതിനെ നമ്മളും മഹത്വമുള്ളതായി من إِنَّ اللَّهَ اصْطَفَى يَا صَفَايَا مِنْ إِنَّ اللَّهَ اصْطَفَى صَفَايَا مِنْ خَلْقِهِ اصْطَفَى مِنَ الْمَلَائِكَةِ رُسُلًا وَمِنَ النَّاسِ رُسُلًا وَاصْطَفَى مِنَ الْكَلَامِ ذِكْرًا وَاصْطَفَى مِنَ الْأَرْضِ الْمَسَاجِدَ وَاصْطَفَى مِنْ الشُّهُورِ رَمَضَانَ وَالْأَشْهُرَ الْحُرُمَ اصْطَفَى مِنَ الْأَيَّامِ يَوْمَ الْجُمُعَةِ وَاصْطَفَى مِنَ اللَّيَالِي لَيْلَةَ الْقَدْرِ فَعِظِّمُوا مَا عَلَّمَ اللَّهُ അദ്ദേഹം പറയുന്നത് അക്കലുള്ള ആളുകൾ ബുദ്ധിയുള്ള ആളുകൾ കാര്യങ്ങൾ വകതിരിച്ച് അറിയുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യത്തിൻ്റെ മഹത്വം വർദ്ധിക്കുന്നത് അല്ലാഹു അതിനെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നിട്ട് അദ്ദേഹം ഉദാഹരണങ്ങൾ പറഞ്ഞു മനുഷ്യരിൽ നിന്ന് പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തു പ്രവാചകന്മാർ മനുഷ്യരല്ലേ ആണ് മുഹമ്മദ് നബി സല്ലു വസ്ലം പോലും പറഞ്ഞത് ഇന്നമ അന അനബറും മിസ്ലുക്കും ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ് എന്നാൽ ഒരു സാധാരണക്കാരനാണോ നബി സല്ലു അലൈഹി വസ്ലം അല്ല എന്തെല്ലാം ഫലായിലുകൾ കൊണ്ട് അള്ളാഹു ഉയർത്തി അത് അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കലാണ് മലക്കുകളിൽ നിന്ന് ജുബരിൽ അലൈഹി സ്വലാത്തു വസ്സലാമി അള്ളാഹു തെരഞ്ഞെടുത്തു ഹമലത്തുൽ ആർഷിൻ അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തു വഹൈൻ്റെ മലക്കുകളെ പ്രത്യേകം തിരഞ്ഞെടുത്തു അതെന്താണ് അത് അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കലാണ് അത്ര തന്നെ അള്ളാഹു തെരഞ്ഞെടുത്തു നമ്മളത് അംഗീകരിക്കുന്നു ദിവസങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ചയെ തെരഞ്ഞെടുത്തു മാസങ്ങളിൽ നിന്ന് റമലാനിനെയും ഈ പവിത്ര മാസങ്ങളെയും അള്ളാഹു തിരഞ്ഞെടുത്തു രാത്രികളിൽ നിന്ന് ലൈലത്തുൽ കദറിനെ തിരഞ്ഞെടുത്തു പകലുകളിൽ നിന്ന് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ തിരഞ്ഞെടുത്തു അയ്യാമുത്തശ്ശരീഖിനെ പ്രത്യേകം തിരഞ്ഞെടുത്തു ഹജ്ജിന് വേണ്ടി പ്രത്യേക സമയവും സന്ദർഭവും തിരഞ്ഞെടുത്തു ഇഹ്റാമിൽ പ്രവേശിക്കാനുള്ള മീക്കാത്തുകൾ നമുക്ക് മനസ്സിലാക്കി തന്നു മറ്റു സ്ഥലങ്ങളിൽ നിന്ന് മസ്ജിദുകളെ അള്ളാഹു തിരഞ്ഞെടുത്തു ഇങ്ങനെ ഓരോന്ന് നോക്കിയാലും തെരഞ്ഞെടുപ്പ് അള്ളാഹുവിൽ നിന്നാണ് ഇന്ന് അള്ളാഹു യഹ്ലുഖുമാ യഷാ ഉഹ്താർ അള്ളാഹു സൃഷ്ടിക്കുന്നു അള്ളാഹു തെരഞ്ഞെടുക്കും നമുക്കതിൽ അവകാശങ്ങളൊന്നുമില്ല നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അധികാരവും ഇല്ല അപ്പോൾ അള്ളാഹു സുബാനഹുവല മഹത്വപ്പെടുത്തിയതിനെ മഹത്വപ്പെടുത്തൂ അദ്ദേഹം പറയുകയാണ് ഫ അള്ളിമോ അള്ളമ അള്ളാഹ് അള്ളാഹു വലിപ്പം നൽകിയതിന് നിങ്ങളും വലുപ്പം കാണൂ അപ്പോൾ പവിത്ര മാസങ്ങളെ അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നു അതിനോടുള്ള ആ ഒരു പവിത്രത നമ്മുടെ മനസ്സിലും ഉണ്ടാകണം അങ്ങനെയുള്ള വളരെ വലിയ ഒരു പവിത്ര മാസത്തിലാണ് നാം ഉള്ളത് അതേതാണ് മാസമാണ് ഈ പവിത്രമായ നാലു മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട് അവരിൽ പണ്ഡിതന്മാർ പറയുന്നത് ഹറാമാക്കപ്പെട്ട അഥവാ പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങളിൽ ഏറ്റവും പവിത്രതയുള്ളത് മുഹറം മാസത്തിനാണ് കാരണം ആ മാസത്തിന് തന്നെ ആ പേരാണ് മുഹറം പവിത്രമാക്കപ്പെട്ടത് മറ്റു മാസങ്ങൾക്ക് ഈ പേരില്ല അപ്പോൾ മാസങ്ങളിൽ പെട്ടതാണ് പക്ഷേ മുഹറം മാസത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ പേര് തന്നെ പവിത്രമാക്കപ്പെട്ടത് എന്നാണ് മുഹറം പവിത്രമാക്കപ്പെട്ട മാസം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസത്തിന് നേരത്തെ പറഞ്ഞ് നാല നാല് മാസങ്ങൾക്കും പവിത്രതയുണ്ട് അതിലേറ്റവും കൂടുതൽ പവിത്രതയുള്ളത് മുഹറം മാസത്തിനാണ് ശ്രദ്ധിക്കുക മാത്രമല്ല ഈ മാസത്തെ നബിസാഹു അലൈഹി വസല്ലമ്മ അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ ബൈത്തുള്ള എല്ലാ വീടും അള്ളാഹുവിൻ്റെതാണ് എന്നാലും മസ്ജിദുകൾ ബൈത്തുള്ള എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ് എന്നാൽ വിശ്വാസികളെ അബ്ദുള്ള അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയുന്നത് പോലെ മാസങ്ങളെല്ലാം അള്ളാഹുവിൻ്റെതാണെങ്കിലും മുഹറം മാസത്തെ അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഇമാ മുസ്ലിം റഹ്മുള്ളിഅലൈ അദ്ദേഹത്തിൻ്റെ സഹീഹൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബൂ അബൂഹു റദിഅള്ളൂ പറയുന്നു കാല റസൂൽ അലൈ വസ്ലം റമലാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഷെഹ്റുല്ലാഹി മുഹറം മുഹറം മാസത്തിലെ നോമ്പാണ് മുഹറം മാസത്തിലെ നോമ്പാണ് റമലാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് അവിടെ നിങ്ങൾ നോക്കൂ അള്ളാഹുവിൻ്റെ റസൂൽ ഉപയോഗിച്ച പദം ഷെഹുറുല്ലാഹി അൽ മുഹറം അള്ളാഹുവിൻ്റെ മാസമായ മൊഹറം മാസം അപ്പോൾ അത് ചെറിയ കാര്യമല്ല അള്ളാഹുവിൻ്റെ മാസം ആ മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോൾ അള്ളാഹുവിൻ്റെ മാസമായ മൊഹറം മാസം എന്നുള്ള വിശേഷണം വളരെ ഗൗരവമുള്ള വിശേഷണമാണ് അതുകൊണ്ട് ഈ മാസത്തിന് നാം അതിൻ്റേതായ പവിത്രതയും പ്രത്യേകതകളും കൽപ്പിക്കുകയും ഹറാമുകളിൽ നിന്ന് തെറ്റുകളിൽ നിന്നൊക്കെ നാം ഈ മാസത്തിൽ പ്രത്യേകിച്ചും വിട്ടു നിൽക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ മാസത്തെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് അതിൽ നമുക്ക് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൊഹറം മാസത്തിലെ ആഷൂറ നോമ്പാണ് മൊഹറം പത്തിൻ്റെ നോമ്പാണ് ഈ നോമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യഹൂദർക്കിടയിൽ അത് നിലനിന്നിരുന്നു മക്ക മുഷിരിക്കുകൾ വരെ ഈ നോമ്പ് നോറ്റിരുന്നു നബിസല്ലാഹു അലൈ വസ്ലമയും നോമ്പ് നോറ്റിരുന്നു വിശ്വാസികളും നോമ്പ് നോറ്റിരുന്നു അതിന് നാല് ഘട്ടങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട് അതിലൊന്ന് മക്കയിൽ വെച്ച് മുഷിരിക്കുകൾ ബഹുദൈവാരാധകർ മുഹറം മാസം നോറ്റിരുന്നു കാരണം നമുക്കറിയാം അവർ അള്ളാഹുവിനെ നിഷേധിച്ചവരോ മുഴുവൻ അമ്പിയാക്കളെയും നിഷേധിച്ചവരല്ല അവർ ഇബ്രാഹിം നബിയിലും ഇസ്മായിൽ നബിയിലൊക്കെ വിശ്വസിക്കുന്നവരും കാവയെ സംരക്ഷിക്കുന്നവരും കാവയുടെ ആളുകളും കാവയെ ത്വഫ് ചെയ്തവരും ഹജ്ജ് ചെയ്തവരും ഒമ്ര ചെയ്തവരും ഒക്കെയാണ് അവർ അവർ അള്ളാഹുൽ ചേർത്തു എന്നുള്ള ഗുരുതരമായ തെറ്റ് അവർ ചെയ്തു അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിലെ നോമ്പ് അവർ നോറ്റിരുന്നു ജാഹ്ലിയ കാലഘട്ടത്തിൽ അവർ നോറ്റിരുന്നു നബി സലല്ലാഹു അലൈ വസ്ലമയും ഈ നോമ്പ് അവരുടെ കൂടെ നോൽക്കാറുണ്ടായിരുന്നു നബി ആവുന്നതിന് മുമ്പും നബി ആയതിനു ശേഷവും സലാഹു അലൈഹി വസ്ലം പക്ഷേ ഒരിക്കലും വിശ്വാസികളോട് അള്ളാഹുവിൻ്റെ റസൂല് ഇത് നോൽക്കാൻ പറയുകയോ എന്തിനാണ് ഈ നോമ്പ് നോൽക്കുന്നത് എന്ന് പ്രവാചകനും അറിയില്ലായിരുന്നു അങ്ങനെ നോറ്റു വരുന്ന ഒരു നോമ്പ് നബി അലൈഹി നബീസ്വല്ലിസ്ലാം അത് നോറ്റു അള്ളാഹുവിൽ നിന്ന് വിലക്കുകളില്ലാത്തത് കൊണ്ട് അത് തെറ്റായിരുന്നെങ്കിൽ അല്ലാഹു വിലക്കുമായിരുന്നു ആ വിലക്കുകളില്ലാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അത് തുടർന്നു അതാണ് അതിൻ്റെ ഒന്നാമത്തെ സ്റ്റേജ് അള്ളാഹുവിൻ്റെ റസൂല് നോറ്റിരുന്നു പക്ഷേ സ്വഹാബികളോട് നോൽക്കാൻ പറഞ്ഞിരുന്നില്ല മദീനയിലെത്തിയപ്പോൾ നബീസ്ലാ അലൈവലം അവിടെ യഹൂദന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടു അപ്പോൾ നബീസ്ലാ അലി വസ്ലം ചോദിച്ചു നിങ്ങളെന്തിനാണ് ഈ നോമ്പ് നോൽക്കുന്നത് അപ്പോഴാണ് റസൂൽ അല്ലാസ് വസ്ലമുക്ക് ഇത് യഹൂദന്മാരും നോൽക്കുന്നതാണ് അപ്പോൾ എന്തോ ഒരു പ്രത്യേകത അതിനുണ്ട് എന്ന് പ്രവാചകന് തോന്നി അതുകൊണ്ടാണ് നബിസ്ലാ അലൈവ് സ്വലമ നിങ്ങൾ എന്തിനാണ് ആഷോറ നോമ്പ് നോൽക്കുന്നത് മുഹറം പത്തിൻ്റെ നോമ്പ് നോൽക്കുന്നത് എന്തിനാണ് എന്ന് പ്രവാചകൻ ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഞങ്ങളുടെ നബിയായ മൂസ അലൈഹി വസ്ലാത്തു വസ്സലാമയെ ഫിറാവുനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ആ അത്ഭുത സംഭവം നടന്നത് മൊഹറം പത്തിനാണ് മൊഹറം പത്തിനാണ് അതുകൊണ്ട് അതിനോടുള്ള സന്തോഷ പ്രകടനാർത്ഥം ഞങ്ങൾ ഈ ദിവസം നോമ്പ് നോൽക്കുകയാണ് അപ്പോൾ സന്തോഷം കൊണ്ട് എന്തു ചെയ്യാണ് ചെയ്യുന്നത് നോമ്പ് നോൽക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ നബി നബീസ്വല്ലാം പറഞ്ഞു നിങ്ങളേക്കാൾ മൂസാ നബിയോട് ആദർശം കൊണ്ട് കൊണ്ടടുത്തത് ഞങ്ങളാണ് കാരണം നിങ്ങൾ പല പിഴവിലുമാണ് ഉള്ളത് പക്ഷേ ഞങ്ങളാണ് മൂസാ നബിയുടെ യഥാർത്ഥ ആ പാതയിലുള്ളത് അതുകൊണ്ട് ഞങ്ങളും ആ നോമ്പ് നോൽക്കും ശേഷം നബി അലൈഹി അലൈവലമ സ്വഹാബികളോട് ആ ദിവസം നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചു എന്നാണ് ഒരു നിർബന്ധം പോലെയാണ് കൽപ്പിച്ചത് മുഹറത്തിലെ ആഷുറ നോമ്പ് നോൽക്കണം അമറ എന്ന് പറഞ്ഞ് കൽപ്പിച്ചു അതൊരു ഓർഡർ ആയിരുന്നു എന്നാണ് ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ് ഇപ്പോൾ വിശ്വാസികളൊക്കെ മുഹറമാസമായാൽ നോമ്പ് നിർബന്ധമായി നോറ്റിരുന്നു മദീനയിൽ വന്നപ്പോൾ എന്നാൽ ഹദീസിൽ കാണാം പിന്നീട് റസൂൽ ഉള്ളാഹി വസ്ലല്ലാഹു അലൈഹി വസ്ലമക്ക് റമലാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു റമലാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു ആ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ നബി നബിസലാഹു അലൈ വസ്ലമ പറഞ്ഞു എനി ഇഷ്ടമുള്ളവർ മുഹറത്തിൽ നോമ്പ് നോറ്റാൽ മതി ഇഷ്ടമുള്ളവർക്ക് നോൽക്കാം അല്ലാത്തവർക്ക് നോൽക്കാതിരിക്കാം ഇമാം ബുഖാരി റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അന്ന കുറൈശൻ ഖാനത്ത സൂമു യൗമ ആ ഷോറാഫിൽ കുറൈശികൾ ജാഹിലിയ കാലഘട്ടത്തിൽ ആഷോറ നോമ്പ് നോറ്റിരുന്നു സുമ അമർ റസൂലി സ്വഹുഅലി വസ്സലബി സുയാമിഹി ഹത്ത ഫുരിൽ റമലാനിൽ നോമ്പ് നിർബന്ധമാക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂലും നോറ്റിരുന്നു സ്വഹാബികളോട് നോൽക്കാൻ കൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാൽ റമലാനിലെ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ വക്കാല റസൂൽ അലൈഹി സ്വല്ലാസ്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു ഒമൻ ഷാ അഫ് അലിയസും ഇഷ്ടമുള്ളവർ നോമ്പ് നോറ്റോളൂ വമൻ ഷാ അഫ്തർ ഇഷ്ടമുള്ളവർ നോമ്പ് നോൽക്കേണ്ടതില്ല അപ്പോൾ അതിൻ്റെ ആ വുജൂബിൽ നിന്ന് അതിനെ സുന്നത്താക്കി മാറ്റി ഇഷ്ടമുള്ള ആളുകൾക്ക് നോൽക്കാം അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാമെന്ന് റസൂൾ ഉള്ളാഹി സല്ലാഹു അലൈ വസ്സലമ്മ പഠിപ്പിച്ചു ഇതാണ് അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് വുജൂബിൽ നിന്ന് അതിനെ സുന്നത്തിലേക്ക് മാറ്റി നാലാമത് അവസാന ഘട്ടത്തിൽ നബി സല്ലാ അലൈഹി വസ്ലമ്മ പറഞ്ഞു ല ഇൻ ബക്കീതു ഇല കാബിലിൻസൂമ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മൊഹറത്തിലെ ഒമ്പത് കൂടി നോൽക്കും അവിടെ അത്താസി ഒമ്പത് എന്ന് പറഞ്ഞാൽ ആഷൂറായെ അവഗണിച്ചു കൊണ്ടല്ല കാരണം ആഷൂറ അതങ്ങനെ തന്നെയാണ് കാരണം ആ ദിവസമാണ് അലി സ്വലാത്തു വസ്ലാമി അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഫിറാവിനിൽ നിന്ന് ആഷൂറ നോമ്പിന് അതിൻ്റേതായ മഹത്വമുണ്ട് അതുകൊണ്ട് ആഷൂറ എന്ന് പറയുന്ന പത്താമത്തെ ദിവസത്തെ ഒഴിവാക്കിയിട്ടല്ല ഒമ്പത് മറിച്ച് ഒമ്പത് കൂടി ഞാൻ നോൽക്കും കാരണം യഹൂദന്മാരും ആ ദിവസം നോമ്പ് നോൽക്കുന്നുണ്ട് യഹൂദരിൽ നിന്ന് വ്യത്യസ്തമാകുവാൻ വേണ്ടി കാരണം പ്രവാചകൻ സല്ലി സ്വലം അത് പറയുന്നത് സ്വഹാവികൾ പറഞ്ഞു യഹൂദന്മാരും മഹത്വപ്പെടുത്തുന്ന ദിവസമാണല്ലോ അവരും നോമ്പ് നോൽക്കുന്ന ദിവസമാണല്ലോ അപ്പോൾ അവരിൽ നിന്ന് ഒരു വേറിട്ട് നിൽക്കാൻ വേണ്ടി നബി നബിസലാഹു അലൈ വസലമ പറഞ്ഞു ഞാൻ ഒമ്പത് കൂടി നോൽക്കും അപ്പോൾ ഒമ്പതും പത്തും നോൽക്കലാണ് അതിൻ്റെ ഏറ്റവും അഫ്ലായിട്ടുള്ളത് എന്നാൽ പത്ത് മാത്രം നോറ്റാലും അത് ഹൈറ് തന്നെ ഒമ്പത് നോറ്റ് പത്ത് ഒഴിവാക്കുന്നത് ഹൈറല്ല കാരണം പത്തിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട് ഇമാം മുസ്ലിം റഹമത്തുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു നബി നബീസലാഹു അലൈ വസ്ലമ പറഞ്ഞു വസുയാമു യൗമി ആഷോറ ആഷൂറ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് മുഹറം പത്ത് തന്നെയാണ് അതുകൊണ്ടാണ് ആഷറ എന്ന വേർഡ് ഉപയോഗിച്ചത് അഹ്തസിബു അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് അലഹമില്ല അപ്പോൾ നിങ്ങൾ നോക്കൂ ദുൽഹജ് മാസം യൗമോ അറഫയിൽ അറഫ നോമ്പ് നോറ്റാൽ രണ്ട് വർഷത്തെ പാപങ്ങളാണ് പുറക്കപ്പെടുന്നത് മൊഹറത്തിലെ ഈ നോമ്പ് കൂടി നോറ്റാൽ മൂന്ന് വർഷത്തെ ചെറിയ പാപങ്ങളാണ് പുറക്കപ്പെടുന്നത് അപ്പോൾ ഇതൊക്കെ വലിയ ചാൻസുകളാണ് അള്ളാഹ് ഉസ്ബാൻ നോറ്റാല് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളാണ് ഈ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഷോറ നോമ്പ് നോൽക്കുക മൊഹറം പത്തിൻ്റെ നോമ്പ് നോൽക്കുക സാധിക്കുന്ന ആളുകൾ ഒമ്പതും പത്തും ഈ രണ്ട് ദിവസവും നോൽക്കുക അതോടൊപ്പം തന്നെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അഫ്വലു സിയാമി സുയാമി ബമലാൻ ഷഹറുല്ലാഹിൽ മുഹറം റമലാം കഴിഞ്ഞാൽ ഏറ്റവും അഫ്ലായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു ഇത് മുഹറം പത്തിനെ ഉദ്ദേശിച്ചു മാത്രമല്ല മറിച്ച് മൊത്തത്തിൽ മുഹറം മാസത്തിൽ നോമ്പ് വർദ്ധിപ്പിക്കൽ ഹൈറാണ് റമലാൻ കഴിഞ്ഞാൽ ഏറ്റവും പവിത്രതയുള്ള മാസമാണ് അതുകൊണ്ട് എത്ര നോമ്പ് വർദ്ധിപ്പിക്കുന്നുവോ അത്രയും നല്ലത് എന്നാൽ നബി അള്ളു അലൈഹി വസ്ലം അത് മുഴുവനായി നോട്ടിട്ടില്ല അള്ളാഹുവിൻ്റെ റസൂൽ റമലാൻ മാസം മാത്രമാണ് മുപ്പത് ദിവസവും നോമ്പ് നോറ്റത് എന്നാണ് ആയിഷാറുദ്ദിൻ്റെ പറയുകയാണ് റമലാൻ അല്ലാത്ത ഒരു മാസവും അള്ളാഹുവിൻ്റെ റസൂൽ മുപ്പത് ദിവസവും കണ്ടിന്യൂസ് ആയി നോമ്പ് നോറ്റിട്ടില്ല പിന്നെ ഏറ്റവും കൂടുതൽ നോറ്റത് ഷാബാൻ മാസത്തിലാണെന്ന് ഷാബാൻ മാസത്തിലാണ് അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മഹറം മാസത്തിലാണ് ഇമാം നബവി റഹമത്തുള്ള അലിയൊക്കെ പറയുന്നത് മുഹറം മാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് നോമ്പ് കുറയുകയും ഷബാനിൽ കൂടുകയും ചെയ്യാൻ കാരണം ഒരു പക്ഷേ മുഹറം മാസത്തിൻ്റെ ആ വലിയ നബി വഴി അലൈഹി സ്വലമിയുടെ അവസാന കാലഘട്ടത്തിലായിരിക്കാം അവതരിച്ചത് അതുകൊണ്ടാണ് എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞതിനാൽ നമുക്ക് മുഹറം മാസത്തിൽ കൂടുതൽ നോമ്പ് നോൽക്കാവുന്നതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ് ഏറ്റവും വലിയ ഹിജറ അത് എല്ലാ മാസവും എല്ലാ ദിവസവും എല്ലാ പകലും എല്ലാ രാത്രിയിലും അങ്ങനെ തന്നെ അതിൽ തന്നെ പവിത്രമായ ഈ നാലു മാസങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതിൽ തെറ്റുകൾ വരാതിരിക്കാനും നന്മകൾ വർദ്ധിപ്പിക്കാനും അതിൽ തന്നെ മുഹറം മാസത്തിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തണം ആ മാസത്തിൻ്റെ പേര് തന്നെ പവിത്രമാക്കപ്പെട്ടത് എന്നാണ് എന്നാൽ ഇതിനെ ശകുനത്തിൻ്റെ മാസമായി കാണുന്ന ചില ആളുകളുണ്ട് മഹതുള്ള എന്തുമാത്രം വലിയ ജഹാലത്തും ഹുറാഫാത്തുമാണത് ഇത്രയും പവിത്രമായൊരു മാസത്തെ ഏറ്റവും മോശമായ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്ത മാസമാക്കി ദിവസങ്ങളാക്കി മുഹറം മാസത്തിലെ ദിവസത്തെ കാണുന്ന ആളുകൾ അങ്ങേയറ്റത്തെ ഹുറാഫാത്തും ജഹാലത്തുമാണത് അതേപോലെ തന്നെ മൂസാ അലി സ്വലാത്തു വസ്ലാമെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിൻ്റെ സന്തോഷത്തിലാണ് നോമ്പോറ്റത് സന്തോഷിക്കാനുള്ള മാസമാണ് എന്നാൽ വേറെ ചില ആളുകൾ മാറത്തടിച്ചും ആർത്തട്ടഹസിച്ച് കരഞ്ഞും കൊണ്ട് ദുഃഖത്തിൻ്റെ ദുഃഖാചരണത്തിൻ്റെ മാസമാക്കിതിനെ മാറ്റി നോക്കൂ നിങ്ങൾ പിശാജി എത്ര തന്ത്രപരമായിട്ടാണ് ദുർബലരായ അറിവില്ലാത്ത ആളുകളെ വഴിതെറ്റിക്കുകയും നേരെ ഓപ്പോസിറ്റായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് അതുകൊണ്ട് അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഖുറാനിനെയും സുന്നത്തിനെയും മുറുകെ പിടിച്ചിട്ടില്ലെങ്കിൽ വഴിവഴിച്ചു പോകും ാൽ പറഞ്ഞത് അതാണ് അമ്രൈൻ തൂ തും റസൂലി ഞാൻ രണ്ട് കാര്യം നിങ്ങളിൽ വിട്ടേച്ചു പോവുകയാണ് അതിനെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപഴിച്ചു പോകൂല അതൊന്നും ഖുർആാനും മറ്റൊന്ന് സുന്നത്തുമാണ് അതുകൊണ്ട് ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ഖുർആാനിൻ്റെയും സഹീ ആയ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ചെയ്യണം ഇല്ലെങ്കിൽ പിശാജ് അത്തരം ആളുകളെ വഴിപഴപ്പിച്ചു കൊണ്ടുപോകും കാല കീലകളിലും അവരെ വലിച്ചേഴ്ച്ചു കൊണ്ടുപോകും അത്തരമൊരവസ്ഥയും നമുക്കുണ്ടാവാതിരിക്കട്ടെ അള്ളാഹു സുബഹാൻ നാം എവരെയും അനുഗ്രഹിക്കട്ടെ വസാഹു വസ്ലമലഹൽ ഖി മുഹമ്മദ് അലി വസ്ഹബി ഹി ്യജ്മീൻ വലഹമദുല്ലറബുലാലമീൻ സുബഹാനക്കുലാഹു മോബി ഹമദിഖ് ഇഷദ് അല്ലാ ഇലഹ ഇല അൻതഖു കബാത്തൂബുല വസ്ലാം വലൈക്കൂ വരഹമുല്ല വരകാത്തു